അപ്പോൾ നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ കടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കടക്കലിൽ നമ്മൾ ഈ അമ്പലക്കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ അതുങ്ങൾക്ക് നമുക്ക് തീറ്റ, നമ്മൾ തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബാ. വലിയ കാർപ്പ്, രോഹു, കട്ല, തിലോപ്പി, അങ്ങനെ വേണ്ട സകല മീനുകൾ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ മീനുകളെ കാണാൻ തന്നെ.
കിട്ടണ്ട്, കിട്ടണ്ട്.
ക്യാമറ അടുത്തോ, അടുത്തോ.
കിട്ടണ്ട്, കിട്ടണ്ട്, കിട്ടണ്ട്. ആയി.
ഇതാണ്, പിടിച്ചോ.